Hello, Grape Medias സ്വാഗതം. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും രജനീകാന്തും മമ്മൂട്ടിയും ഒരുമിക്കുന്ന ദളപതി തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അതെ, നാളെയാണ് ആ ദിവസം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഡിസംബർ പന്ത്രണ്ടിന് ഈ ഒരു സിനിമ ഇറങ്ങുന്നത് വേൾഡ് വൈഡ് റിലീസായിട്ടാണ്. മണിരത്നം രജനീകാന്ത് മമ്മൂട്ടി കൂട്ടുകെട്ടിൽ ഒരുപക്ഷെ നമ്മളുടെയൊക്കെ ഓർമ്മകളിൽ വളരെ ചെറുപ്പത്തിൽ ഒരു ചെറിയ പാട്ട്, ആ ഒരു പാട്ടാണ് ഈ ഒരു സിനിമയൊക്കെ നമ്മളിലേക്ക് എത്തിച്ചിരുന്നത്. അതിനകത്തിൽ രജനീകാന്തും മമ്മൂട്ടിയൊക്കെ ചേർന്നിട്ടുള്ള ഒരു ആഘോഷത്തിൻ്റെ നൃത്തച്ചുവടുകളോടുള്ള ആ ഒരു പാട്ട്, അത് തന്നെയായിരുന്നു പലപ്പോഴും ദളപതി എന്ന ഓർമ്മ. പിന്നീട് നമ്മൾ എപ്പോഴേക്കോ കാസറ്റോ അല്ലെങ്കിൽ സി ഡിയോ ഒക്കെ എടുത്തിട്ട് കണ്ടു ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ. അന്നൊക്കെ സിനിമ കാണുന്നത് വളരെ കുറവാണ്. പിന്നീട് നമ്മൾ അങ്ങോട്ട് കാണുന്നു സി ഡി ആയിട്ട് യൂട്യൂബിൽ കാണുന്നു. അന്ന് മനസ്സിലായി ഈ ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ തന്നെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു വേറെ വ്യത്യസ്തത പുലർത്തുന്ന ക്ലാസിക് സിനിമകൾ. അതുവരെ നമ്മൾ കണ്ടിരുന്ന തമിഴ് സിനിമകളിൽ നിന്ന് തമിഴ് സിനിമ നമ്മളുടെ മനസ്സിൽ എന്തായിരുന്നോ അതൊക്കെ മാറ്റിമറിക്കുന്ന മികച്ച രീതിയിലുള്ള ഒരു സിനിമ. സ്റ്റൈൽ മന്നൻ എന്ന് മാത്രം കണ്ടിരുന്ന രജനീകാന്ത് അഭിനയത്തിൻ്റെയും കുലപതിയാണ് എന്ന് മലയാളികളെ വിസ്മയിപ്പിച്ച സിനിമ തന്നെയാണ്. ഒപ്പം മമ്മൂട്ടി കൂടി എത്തിയപ്പോൾ ഇവരുടെ കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നത്, അതായത് ലോകത്തെ ഏറ്റവും വലിയ സൂപ്പർ താരം എന്ന് പറയുന്ന രജനീകാന്തും മലയാളത്തിൻ്റെ സ്വന്തം മെഗാസ്റ്റാറും ഒരുമിക്കുമ്പോൾ നമുക്ക് അന്ന് അവരുടെ കെമിസ്ട്രി വല്ലാത്ത ഒരു രസമായിട്ട് തന്നെ തോന്നി. അതായത് മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് വരുന്ന അതിൻ്റെ മുകളിലുള്ള ഒരു പവർ രജനീകാന്തും മമ്മൂട്ടിയും ഒരുമിക്കുമ്പോൾ ഒരുപക്ഷെ മലയാളികൾ കൊതിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സിനിമ വീണ്ടും വരാൻ. മമ്മൂട്ടിയും രജനീകാന്തും ഒരുമിക്കുന്ന ഒരു സിനിമ പലപ്പോഴായി വരും എന്നൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും പിന്നീട് ഉണ്ടായില്ല എന്നുള്ളതാണ്. ഒരിക്കൽ മമ്മൂട്ടി തന്നെ ഒരു ഡയറക്ഷൻ ചെയ്യണം, അത് രജനീകാന്തിനെ വെച്ച് ചെയ്യണമെന്നുള്ള മോഹവുമായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള കഥകളിലുമുണ്ട്. എന്തായാലും ഈ ഒരു സിനിമ മണിരത്നത്തിൻ്റെ തൂലികയിൽ നിന്ന് പിറന്ന, മണിരത്നത്തിൻ്റെ സംവിധാനത്തിൽ പിറന്ന എക്കാലത്തെയും മികച്ച സിനിമകളിൽ ഒന്ന് തന്നെയായി മാറുന്നു എന്നുള്ളതാണ്. ഇതിനകത്തിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും അതിഗംഭീരമായിട്ട് തന്നെ എത്തിയിരിക്കുന്നു. ഇതൊരു മലയാള സിനിമ കാണുന്ന ഫീല് തന്നെയായിരുന്നു നമുക്ക് ഈ സിനിമ കാണുമ്പോൾ. വീണ്ടും ഇതെത്തുമ്പോൾ വേൾഡ് വൈഡായിട്ട് ഗംഭീരമായിട്ടുള്ള തിയേറ്ററുകളിലാണ്. കേരളത്തിൽ അറുപതോളം തിയേറ്ററുകളായിരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ വലിയ സ്വീകരണത്തോടു കൂടിയാണ് സിനിമ പോകുന്നത്. അതുപോലെ തന്നെ വേൾഡ് വൈഡായിട്ട് നമുക്കറിയാം രജനീകാന്തിൻ്റെ അത്രയും ആരാധകരുള്ള ഒരു നടനും ലോകത്തില്ല, അല്ലെങ്കിൽ ഇന്ത്യയിലില്ല എന്നുള്ളത് തന്നെ. അദ്ദേഹത്തിന് ചൈനയിലും ജപ്പാനിലും ഫ്രാൻസിലും കൊറിയയിലും എന്ന് വേണ്ട മലേഷ്യയിലുമൊക്കെ അദ്ദേഹത്തിന് ഫാൻസ് ഉണ്ട്. വെറും ഫാൻസ് അല്ല, അദ്ദേഹത്തിൻ്റെ ഏത് സിനിമയും അവിടെ ഓടുന്നത് അഞ്ഞൂറും അറുന്നൂറും ദിവസങ്ങളിലൊക്കെ തന്നെയായിരുന്നു നേരത്തെ. അപ്പോൾ ഈ ഒരു സിനിമ റീ റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ സിംഗപ്പൂർ, മലേഷ്യ പോലെയുള്ള രാജ്യങ്ങളിൽ വീണ്ടും ഒരു തരംഗം പ്രതീക്ഷിക്കുകയാണ്. ഒപ്പം തമിഴിലും മുപ്പത്തി നാല് വർഷങ്ങൾക്ക് ശേഷം ദളപതി കാണാൻ പോകുന്നുണ്ടോ നിങ്ങൾ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഒരുപക്ഷെ ഒരുപാട് പേർ ഇത് തിയേറ്ററിൽ കണ്ടവരായിരിക്കാം, അല്ലെങ്കിൽ വളരെ കുറച്ച് പേരായിരിക്കാം. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഒരു മുപ്പത് വയസ്സുള്ള ഒരാളുണ്ടെങ്കിൽ ഇന്ന് അറുപത്തിനാല് വയസ്സ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പം ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായും കമൻസിലൂടെ ഒന്ന് പറയണം, എങ്ങനെയായിരുന്നു ഈ സിനിമ അന്ന് തിയേറ്ററിൽ കണ്ടപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവം, അതേപോലെ തമിഴ്നാട്ടിലൊക്കെ പോയി ഈ സിനിമ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് വെളിപ്പെടുത്താം. ഇനിയും ഇത് അബ്രപാളികളിലേക്ക് വരുമ്പോൾ, ഫോർ കെയിലേക്ക് വരുമ്പോൾ ആരൊക്കെ കാണാൻ പോകുന്നു ഒന്ന് പറയാം.
അപ്പോൾ കാത്തിരിക്കാം നമുക്ക് ഈ ഒരു സിനിമയുടെ പുതിയ റിപ്പോർട്ടുകളും കളക്ഷനും എങ്ങനെയാണ് പെർഫോമൻസ് കേരളത്തിലും തമിഴ്നാട്ടിലും വേൾഡ് വൈഡുമൊക്കെ ആയിട്ട് അറിയാനായിട്ട്. എന്തായാലും വമ്പൻ റിലീസ്, പുഷ്പ പോലെയുള്ള റിലീസിനിടയിൽ ഈ സിനിമ വരുമ്പോൾ എങ്ങനെയായിരിക്കാം രജനീകാന്തിൻ്റെ സ്റ്റാർഡം എന്നാൽ നമുക്ക് ഇപ്പോഴും ഊഹിക്കാൻ പോലും കഴിയാത്ത തലത്തിലാണ് ഇന്നും അദ്ദേഹം നിൽക്കുന്നത്. അപ്പം കാത്തിരിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.